ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Kothamangalam പ്രദേശത്ത് വന്യമൃഗശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ UDF കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സത്യാഗ്രഹ സമരത്തിന് തയ്യാറെടുക്കുന്നു. കളക്ട്രേറ്റിന് മുന്നിൽ 29-ാം തീയതി വ്യാഴാഴ്ചയാണ് അർദ്ധദിന സത്യാഗ്രഹ സമരം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്യമൃഗശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ UDF കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ അർദ്ധദിന സത്യാഗ്രഹ സമരം നടത്തുമെന്ന് ഭാരവാഹികൾ കോതമംഗലത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോതമംഗലം മേഖലയിൽ, കിഴക്കൻ മേഖലയിൽ തന്നെ 40 കോടി രൂപയാണ് കർഷകർക്ക് കൊടുക്കാനുള്ളത്. അടിയന്തരമായി ഈ 40 കോടി രൂപ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിൽ ജീവിക്കുമ്പോൾ അനുവദിക്കണം എന്നാണ് കർഷക കോർഡിനേഷൻ കമ്മിറ്റിക്ക് ആവശ്യപ്പെടുവാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ 5 പഞ്ചായത്തുകളിൽ കർഷകരെ രക്ഷിക്കണമെങ്കിൽ ട്രെഞ്ചുകൾ താത്തി ഈ ഉൾവനത്തിൽ 50 മീറ്റർ അകത്ത് ട്രെഞ്ചുകൾ താത്തി വന്യജീവികളെ തടയാൻ കഴിയുന്നില്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരവസ്ഥ വരും. വളരെ ദുരിതപൂർണമായ ഒരു അവസ്ഥയിലാണ് 5 പഞ്ചായത്തിലെ ജനങ്ങൾ ജീവിക്കുന്നത്. സ്ഥലങ്ങൾക്ക് വിലയില്ല, ബാങ്കുകളിൽ നിന്നും വായ്പ ലഭ്യമാകുന്നില്ല, കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്ത് അയക്കാൻ കഴിയാത്ത ഒരവസ്ഥ, ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ, രാത്രിയാകുമ്പോൾ തിരിച്ചു വരുമ്പോൾ കാട്ടാന ആക്രമിക്കുമോ എന്നുള്ള ഭീതിയിലാണ് കുട്ടികളും ജോലിക്ക് പോകുന്നവരും ഒക്കെ കഴിയുന്നത്.
നഗരപ്രദേശത്തേക്ക് സമരം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കർഷക പ്രതിഷേധ സമരാഗ്നിയായി വ്യാഴാഴ്ച രാവിലെ കളക്ട്രേറ്റിനു മുന്നിൽ അർദ്ധദിന സത്യാഗ്രഹ സമരം നടത്തുമെന്നാണ് കോർഡിനേഷൻ കിഴക്കൻ മേഖലാ ചെയർമാനും UDF ജില്ലാ കൺവീനറുമായ ഷിബു തെക്കുംപുറം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചത്.
29-ാം തീയതി എറണാകുളം കളക്ടറേറ്റിന് മുന്നിൽ രാവിലെ മുതൽ നടക്കുന്ന സത്യാഗ്രഹ സമരം അത് ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കോതമംഗലത്തും മറ്റ് പ്രദേശങ്ങളിലൊക്കെയായി നിരവധി സമരങ്ങൾ നടത്തിയിട്ട് ഒന്നും ഒരു നിലപാടും എടുക്കാത്തത് കൊണ്ട് കളക്ടറേറ്റിലേക്ക് നമ്മുടെ സമരം വ്യാപിപ്പിക്കുക. നൂറുകണക്കിന് കർഷകരാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. തീർച്ചയായും രാവിലെ 10 മണി മുതൽ 1 മണി വരെയാണ് സത്യാഗ്രഹ സമരം. DCCയുടെ പ്രസിഡന്റ് പ്രിയങ്കരനായ മുഹമ്മദ് ഷിയാസ് ഈ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യും.
DCC president Muhammad Shiyas അർദ്ധദിന സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യും. ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിക്കും. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി PC George സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാടിനെതിരെ കുറ്റപത്രം വായിക്കും. സത്യാഗ്രഹ സമരത്തെ അഭിസംബോധന ചെയ്ത് വിവിധ കക്ഷി നേതാക്കൾ പ്രസംഗിക്കും. പത്രസമ്മേളനത്തിൽ കോർഡിനേഷൻ നേതാക്കളായ ഷിബു തെക്കുംപുറം, PC George, James Korampel, Biju Vettikuzha, MM Abdul Rahman, MM Ashraf എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.